ജമാ അത്തെ ഇസ്ലാമി എന്ന സംഘടന ഫാസിസത്തെ എതിർക്കാനായിട്ട് ഫലപ്രദമായിട്ട് വന്നാൽ എനിക്ക് അവരെ തൊടാൻ പ്രശ്നമില്ല.
Okay, അതൊരു പൊളിറ്റിക്കൽ പൊസിഷനാണ്.
That is my position.
അതായത്
ആ പൊളിറ്റിക്കൽ പൊസിഷനാണ്. ഞാനൊരു കാര്യം പറയും, ലോകത്തെ ഏത് രാജ്യത്തെ ഫാസിസത്തെ നേരിടണമെങ്കിലും ഭൂരിപക്ഷ വർഗീയവാദത്തെ ന്യൂനപക്ഷത്തെ കൊണ്ട് മാത്രം നേരിടാൻ പറ്റുമോ?
എൻ്റെ പോയിന്റ് അതാ.
അല്ലല്ല.
പറ്റില്ല,
അപ്പം അതിനെന്താ വേണ്ടത്? ഭൂരിപക്ഷ മതവിഭാഗങ്ങളിലോ ഭാഷാ വിഭാഗങ്ങളിലോ പെട്ട ആളുകളോട് രാഷ്ട്രീയം പറയണം. എന്താ രാഷ്ട്രീയം? ഇത് നിങ്ങളുടെ രാഷ്ട്രീയമല്ല ഈ ഫാസിസം. ഈ രാജ്യത്തെ ഹിന്ദു മനസ്സ് എന്ന് പറയുന്നത് ഫാസിസ്റ്റാണ് അല്ല.
ഒട്ടുമല്ല, എനിക്ക് തർക്കമില്ല.
മാത്രമല്ല ഇപ്പോൾ ജാതികൾക്കും ജാതിബോധത്തിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കുറവുണ്ടല്ലോ, ആ കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്, പലതിനുമുണ്ട്.
ഉണ്ട്
അപ്പം ആ സാഹചര്യത്തിൽ ഇവിടുത്തെ ജാതീയതയിൽ അളവിൽ കുറവ് വന്നിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്
സ്വഭാവത്തിൽ കുറവ് വന്നിട്ടില്ലേ? എന്നിങ്ങനെയാ അതിൽ ഇടപെട്ടു. അപ്പം അതുകൊണ്ട് ഇപ്പം ഇനി ഇന്റർകാസ്റ്റ് മാരേജ് എടുക്കാം, അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇപ്പം പണ്ടൊരു ഇന്റർകാസ്റ്റ് മാരേജ് നടന്നാൽ വലിയ സംഘർഷമാണ് ഒരു പഞ്ചായത്തിൽ. ഇപ്പം അതൊന്നുമില്ല, ഇപ്പോൾ വളരെ കുറഞ്ഞു. ഇപ്പോഴും ചിലർ മറ്റേ ജിഹാദ് എന്നൊക്കെ പറയും, കാര്യം നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഏത് രാജ്യത്തെ ഭൂരിപക്ഷ മതമായ മുസ്ലിം മതം ബംഗ്ലാദേശിൽ, ആ ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ മുസ്ലിമിനോട് സംസാരിക്കണം. ഞങ്ങൾ ഇന്ന ഇന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി നിൽക്കുന്നത് എന്തിനു വേണ്ടി? ആത്യന്തികമായി നിങ്ങൾക്ക് വേണ്ടിയാ.
ആണ്.
That is my point.
എൻ്റെ പോയിന്റ് അതാണ്. എനിക്കതിൽ തർക്കമില്ല.
അതുകൊണ്ട് നിങ്ങൾ ആരും അൺടച്ചബിൾ അല്ല. When fascism on in action, ഫാസിസമാണ് വരുന്നതെങ്കിൽ ആരും ഫാസിസത്തിനെതിരെ ഐക്യമുന്നണി അൺടച്ചബിൾ അല്ല. My point is, fascism ആക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ XYZ ഇല്ല. എന്നാൽ ഫാസിസം ഒന്നുമില്ല, എല്ലാം ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സ് നടക്കുകയാണ്. താങ്കൾ പറഞ്ഞ പോലെ ആരെ വേണമെങ്കിൽ മാറ്റി നിർത്തുകയോ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യാം. ഇപ്പം എമർജൻസി എടുക്കുമല്ലോ, താങ്കളും ഞാനും എമർജൻസിയിൽ സജീവ.
ഈ
താങ്കളുടെ ചെറിയ ചെറിയ കുട്ടിയാണെങ്കിലും ഞാൻ 18 വയസ്സങ്ങോട്ട് തികഞ്ഞിട്ടില്ല എനിക്ക്.
വളരെ ചെറുതായിരുന്നു.
കഷ്ടിച്ച് 18 years teenager, എന്തായാലും 19 ആണെങ്കിലും ടീനേജർ ആണല്ലോ. ഒരു ടീനേജർ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളൊക്കെ അന്ന് ഈ എമർജൻസിക്ക് എതിർത്തത്. ഞാൻ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി, ഞാൻ വലിയ കാര്യമൊന്നും ചെയ്തിട്ടില്ല. പോസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വളരെ ഡേഞ്ചറസ് ആയ പണിയാണ് ഈ പോസ്റ്റ് ഒട്ടിക്കാൻ നോട്ടീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ തമാശയായിട്ട് തോന്നും അല്ലേ?
ആണ് ആണ്.
എല്ലാവരും അണിനിരന്നില്ലേ? അന്ന് EMS പറഞ്ഞൊരു കാര്യമുണ്ട്. EMS ആയിട്ട് പിന്നെ നമ്മൾക്ക് വഴക്കുണ്ടാക്കി.
ഉം. അല്ല.
അതാണ് EMS പറഞ്ഞത്, അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന പാർട്ടികൾ, ഗ്രൂപ്പുകൾ, വ്യക്തികൾ.
ഉം. ഉം.
BG Varghese അദ്ദേഹത്തിന് പാർലമെൻറ്റ് സ്ഥാനാർത്ഥിത്വം കൊടുത്തു അല്ലേ?
ഉം.
അപ്പോൾ ഗ്രൂപ്പുകൾ മാത്രമല്ല, വ്യക്തികൾ പോലും ഒരു ആൻറ്റി ഫാസിസ്റ്റ് ഐക്യമുന്നണിയിൽ ഇമ്പോർട്ടൻ്റ്.